നമസ്കാരം, വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് ഒക്ടോബർ എട്ട് ചൊവ്വാഴ്ച. പ്രധാന ഓൺലൈൻ വാർത്തകൾ വായിക്കുന്നത് രാധാകൃഷ്ണൻ കാമേകം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മലപ്പുറം പരാമർശത്തിൽ ചീഫ് സെക്രട്ടറിയെയും ഡി ജി പിയെയും നേരിട്ട് വിളിപ്പിച്ച് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. നേരിട്ടെത്തി പ്രസ്താവന വിശദീകരിക്കണമെന്നാണ് ഗവർണറുടെ നിർദ്ദേശം. നാളെ വൈകിട്ട് നാല് മണിക്ക് രാജ്ഭവനിൽ എത്തിച്ചേരാനാണ് നിർദ്ദേശം. സ്വർണ്ണക്കടത്ത്, ഹവാല കേസുകൾ, ഫോൺ ചോർത്തൽ എന്നിവ വിശദീകരിക്കണമെന്നും ഇതിൽ ഉൾപ്പെട്ട ദേശവിരുദ്ധ ശക്തികൾ ആരാണെന്ന് വ്യക്തമാക്കണമെന്നും ഗവർണർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ പേരിൽ ദേശീയ മാധ്യമമായ ദ ഹിന്ദുവിന് നൽകിയ വിവാദ പരാമർശത്തിലാണ് ഗവർണറുടെ ഇടപെടൽ. നിലമ്പൂർ ചന്തക്കുന്നിൽ സി പി ഐ എം നടത്തുന്ന രാഷ്ട്രീയ വിശദീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ പ്രസംഗിച്ചു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ ഒരാളെ കിട്ടിയെന്ന് കരുതി ആഘോഷിക്കുകയാണോ എന്ന് പ്രസംഗത്തിൽ വിജയരാഘവൻ ചോദിച്ചു. പി വി അൻവറിനെയും കേരളത്തിലെ മാധ്യമങ്ങളെയും ഉന്നം വെച്ചായിരുന്നു വിജയരാഘവന്റെ പ്രസംഗം. ഇടുക്കി ജില്ലാ മെഡിക്കൽ ഓഫീസർക്കെതിരെ നടപടിയുമായി ആരോഗ്യവകുപ്പ്. Idukki D M O doctor L മനോജിനെയാണ് സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. കൈക്കൂലിയടക്കം ഗുരുതര ആരോപണങ്ങൾ ഉയർന്ന സാഹചര്യത്തിലാണ് സസ്പെൻഷൻ. മനോജിനെതിരെ അന്വേഷണം നടത്തി പതിനഞ്ച് ദിവസത്തിനകം റിപ്പോർട്ട് നൽകാനും നിർദ്ദേശമുണ്ട്. ആരോഗ്യവകുപ്പ് ജോയിന്റ് സെക്രട്ടറിയുടേതാണ് ഉത്തരവ്. നിലവിലെ ഉത്തരവ് ഔദ്യോഗിക വെബ്സൈറ്റിൽ പ്രസിദ്ധപ്പെടുത്താനും നിർദ്ദേശമുണ്ട്. ജമ്മു കാശ്മീരിൽ ബി ജെ പി വിരുദ്ധ മുന്നണി അധികാരത്തിൽ വരുമെന്ന് നാഷണൽ കോൺഫറൻസ് അധ്യക്ഷൻ ഫാറൂഖ് അബ്ദുള്ള. ഫലപ്രഖ്യാപനത്തിന് ശേഷം ജമ്മു കാശ്മീരിൽ മുഖ്യമന്ത്രിയെ തീരുമാനിക്കും. വരുന്ന സർക്കാരിന് മുന്നിൽ ഒരുപാട് വെല്ലുവിളികളുണ്ട്. നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യത്തിനൊപ്പം ചേരാൻ പി ഡി പി ആഗ്രഹിക്കുന്നുവെന്നും എല്ലാ പിന്തുണയും സ്വാഗതം ചെയ്യുന്നുവെന്നും ഫാറൂഖ് അബ്ദുള്ള റിപ്പോർട്ടർ ചാനലിനോട് പ്രതികരിച്ചു. ഗസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങൾക്കായി ഇതുവരെ അമേരിക്ക ചെലവഴിച്ചത് കുറഞ്ഞത് രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയാറ് കോടി ഡോളറാണെന്ന് റിപ്പോർട്ട്. ബ്രൗൺ യൂണിവേഴ്സിറ്റിയിലെ വാട്സൺ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ കോസ്റ്റ്സ് ഓഫ് വാർ പ്രൊജക്ടിലാണ് ഒരു വർഷത്തിനിടയിൽ ഇസ്രയേലിന്റെ സൈനിക പ്രവർത്തനങ്ങൾക്കും അനുബന്ധ യു എസ് പ്രവർത്തനങ്ങൾക്കുമായി അമേരിക്ക ചെലവാക്കിയ തുകയെക്കുറിച്ച് വ്യക്തമാക്കുന്നത്. ജനങ്ങളാണ് പാർട്ടിയുടെ കാവലെന്ന് C P I M polit bureau അംഗം എ വിജയരാഘവൻ. നിലമ്പൂർ ചന്തക്കുന്നിൽ സി പി ഐ എം സംഘടിപ്പിച്ച രാഷ്ട്രീയ വിശദീകരണ യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മലപ്പുറത്ത് മതസൗഹാർദ്ദത്തിന്റെ അടിത്തറ പണിതത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. മലപ്പുറം എന്നതിന് വേറെ അർത്ഥമുണ്ടാക്കാൻ ശ്രമം നടക്കുന്നുണ്ട്. സംസ്ഥാനത്ത് കള്ളക്കടത്തും ഹവാലയും പോലുള്ള എല്ലാ നിയമവിരുദ്ധ പ്രവർത്തനവും വേണമെന്ന് ചിന്തിക്കുന്നവരുണ്ട്. അവരുടെ കയ്യടി കമ്മ്യൂണിസ്റ്റിക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ട, അൻവറിന് അതാണ് വേണ്ടതെന്നും അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ഒരു വർഗീയവാദിക്കും ഇവിടെ സംഘർഷമുണ്ടാക്കാൻ സാധിക്കില്ല. ഒരു കാലത്ത് മാധ്യമങ്ങൾക്ക് കേരളത്തിലെ ഏറ്റവും വലിയ കള്ളൻ അൻവറായിരുന്നു. ഇപ്പോൾ മാധ്യമ സുഹൃത്തുക്കൾ രാവിലെ മുതൽ അൻവറിന്റെ വീട്ടിലാണ്. സി പി ഐ എമ്മിനും ഇടതുപക്ഷത്തിനുമെതിരെ തിരിഞ്ഞപ്പോൾ അൻവർ മഹാനായി മാറി. കേരള സർക്കാരിനെ ദുർബലപ്പെടുത്തുക എന്നത് ആർ എസ് എസ് അജണ്ടയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർക്കാൻ ആളെ കിട്ടിയെന്ന ആഘോഷത്തിലാണ് യു ഡി എഫും ആർ എസ് എസും മുസ്ലിം വർഗീയവാദികളും ഇടതുപക്ഷ വിരോധികളുമെന്നും എ വിജയരാഘവൻ പറഞ്ഞു. രാജ്യത്തെ പഴം പച്ചക്കറി കർഷകർക്ക് അവസാന വിപണി വിലയുടെ മൂന്നിലൊന്ന് മാത്രമാണ് ലഭിക്കുന്നതെന്ന് റിസർവ് ബാങ്കിന്റെ പഠന റിപ്പോർട്ട്. വിപണി വിലയുടെ മൂന്നിൽ രണ്ടും കൈക്കലാക്കുന്നത് ഇടനിലക്കാരും വ്യാപാരികളുമാണെന്ന് ഭക്ഷ്യവിലക്കയറ്റത്തിന്റെ കാരണങ്ങൾ വിലയിരുത്തിയുള്ള പഠന റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ഹരിയാനയിലെയും ജമ്മു കാശ്മീരിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ ഇന്ന് പകൽ എട്ട് മണിക്ക് ആരംഭിക്കും. പത്ത് വർഷമായി ബി ജെ പി ഭരിക്കുന്ന ഹരിയാനയിൽ ഭരണമാറ്റമുണ്ടാകുമെന്നാണ് എക്സിറ്റ് പോൾ ഫലപ്രവചനം. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞ ശേഷമുള്ള ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ബി ജെ പിക്ക് തിരിച്ചടി ഉണ്ടാകുമെന്നാണ് എക്സിറ്റ് പോളുകൾ സൂചിപ്പിക്കുന്നത്. ഹരിയാനയിലും ജമ്മു കാശ്മീരിലും തൊണ്ണൂറ് നിയമസഭാ സീറ്റുകൾ വീതമാണ് ഉള്ളത്. ജമ്മു കാശ്മീരിൽ തൊണ്ണൂറ് സീറ്റുകൾക്ക് പുറമെ കാശ്മീരി പണ്ഡിറ്റുകൾക്കും പാക് അധീന കാശ്മീരിൽ നിന്നുള്ളവർക്കുമായി അഞ്ച് സീറ്റുകൾ കൂടിയുണ്ട്. ഈ സീറ്റുകളിലേക്ക് ലഫ്റ്റനന്റ് ഗവർണർക്കാണ് നാമനിർദ്ദേശത്തിനുള്ള അധികാരം. മുന്നൂറോളം പേരുടെ ജീവൻ അപഹരിച്ച മുണ്ടക്കൈ ഉരുൾപൊട്ടലുണ്ടായി രണ്ടു മാസം പിന്നിട്ടിട്ടും ധനസഹായം അനുവദിക്കാത്ത കേന്ദ്ര നിലപാടിനെതിരെ വയനാട്ടിൽ ജനകീയ പ്രതിഷേധം. കൽപ്പറ്റ ഹെഡ് പോസ്റ്റ് ഓഫീസിനു മുന്നിൽ എൽ ഡി എഫ് സംഘടിപ്പിച്ച സത്യാഗ്രഹത്തിൽ ദുരന്തബാധിതർ ഉൾപ്പെടെ നൂറുകണക്കിന് പേരാണ് വയനാടിന്റെ കണ്ണീര് കാണാത്ത മോദി സർക്കാരിനെതിരെ പ്രതിഷേധം ഉയർത്തിയത്. വിദേശത്ത് തൊഴിലും താമസവും വാഗ്ദാനം ചെയ്ത് മുസ്ലിം ലീഗ് നേതാവ് എം കെ മുനീറിന്റെ നേതൃത്വത്തിൽ കൊടുവള്ളിയിൽ നടത്തുന്ന അമാന എംബ്രേസ് പദ്ധതിയുടെ ഭരണസമിതിയിൽ കൂടുതൽ സ്വർണ്ണക്കടത്തുകാർ. സ്വർണ്ണക്കടത്ത് കേസ് പ്രതിയായ റഫീഖ് അമാന, കൊഫേപോസ പ്രകാരം തടവിലായ അബു ലൈസ്, കസ്റ്റംസ് ഷോക്കേസ് നോട്ടീസ് നൽകിയ ഒ കെ സലാം എന്നിവരാണ് ഇതിലെ ചിലർ. ലഡാക്കിനെ ആറാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തുക, പൂർണ്ണ സംസ്ഥാന പദവി നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ലഡാക്ക് ഭവനിൽ നിരാഹാരം തുടരുന്ന സോനം വാങ്ചുക്കിനെയും സഹപ്രവർത്തകരെയും സി പി ഐ എം നേതാക്കൾ സന്ദർശിച്ചു. സമരവേദിയിലെത്തിയ പോളിറ്റ് ബ്യൂറോ അംഗം ബൃന്ദ കാരാട്ടും രാജ്യസഭാംഗം ജോൺ ബ്രിട്ടാസും പ്രക്ഷോഭത്തിന് പാർട്ടിയുടെ പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ സംസ്ഥാന പദവിയും ആറാം ഷെഡ്യൂളും ബി ജെ പി ഉൾപ്പെടുത്തിയിരുന്നുവെങ്കിലും അഞ്ചു വർഷമായി വാക്കുപാലിച്ചില്ലെന്നും വാങ്ചുക് നേതാക്കളോട് പറഞ്ഞു.
കാപട്യത്തിന്റെ മൂർത്തീഭാവമാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സതീശനല്ല പിണറായി വിജയനെന്നും നാടിനു മുന്നിൽ എപ്പോഴും നിന്നയാളാണ് താനെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നിയമസഭയിൽ സ്പീക്കർക്കെതിരായ സതീശന്റെ അധിക്ഷേപങ്ങളിൽ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. നിലവാരമില്ലായ്മയുടെ മൂർധന്യ ദശയിലെത്തിയ വാക്കുകളാണ് പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായത്. സഭയുടെ ചരിത്രത്തിൽ ഇല്ലാത്ത അധിക്ഷേപമാണ് അദ്ദേഹം നടത്തിയത്. നിലവാരമില്ലാത്ത പ്രതിപക്ഷ നേതാവാണ് താനെന്ന് സതീശൻ പലവട്ടം തെളിയിച്ചു. അതിന്റെ മൂർധന്യ ദശയാണ് ഇന്ന് കണ്ടത്. എത്രമാത്രം അധപ്പതിക്കാം എന്നതിന്റെ തെളിവാണ് പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകൾ. എല്ലാ പരിധിയും ലംഘിച്ചപ്പോഴാണ് നിലവാരമില്ലായ്മയെക്കുറിച്ച് തനിക്ക് പറയേണ്ടി വന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നിയമസഭാ പ്രവർത്തനത്തിൽ നിലനിൽക്കുന്ന എല്ലാ ജനാധിപത്യപരമായ രീതികളെയും തകർക്കുന്ന പ്രവർത്തനങ്ങളാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നതെന്ന് സി പി ഐ എം. മലപ്പുറത്തെ സംബന്ധിച്ച് തെറ്റിദ്ധാരണാജനകമായ വാർത്തകൾ പ്രചരിപ്പിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രതിപക്ഷം നിയമസഭയിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. ചർച്ചയ്ക്ക് തയ്യാറാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. എന്നിട്ടും ഇതിന്റെ പേര് പറഞ്ഞ് എല്ലാ ജനാധിപത്യപരമായ കീഴ്വഴക്കങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് സഭാ നടപടികൾ തടസ്സപ്പെടുത്തുകയാണ് പ്രതിപക്ഷം ചെയ്തത്. ഇത്തരമൊരു നടപടി സഭയുടെ ചരിത്രത്തിൽ കേട്ടുകേൾവി പോലും ഇല്ലാത്തതാണ്. കേരള നിയമസഭയ്ക്ക് തീരാ കളങ്കമാണ് ഇതുണ്ടാക്കിയതെന്നും സി പി എം വിലയിരുത്തി. ജമ്മു കാശ്മീർ നിയമസഭയിലേക്ക് അംഗങ്ങളെ നാമനിർദ്ദേശം ചെയ്യാൻ ജമ്മു കാശ്മീർ ലഫ്റ്റനന്റ് ഗവർണർക്ക് അധികാരം നൽകി കേന്ദ്രം. ഗവർണർക്ക് അഞ്ചംഗങ്ങളെയാണ് നാമനിർദ്ദേശം ചെയ്യാൻ സാധിക്കുക. നാളെ വോട്ടെണ്ണൽ നടക്കാനിരിക്കെയാണ് അധികാരം നൽകിയത്. മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ ഇത് വൻ പ്രതിഷേധത്തിന് ഇടയാക്കി. കോൺഗ്രസും സഖ്യകക്ഷിയായ നാഷണൽ കോൺഫറൻസും മെഹബൂബ മുഫ്തിയുടെ പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടിയും ലഫ്റ്റനന്റ് ഗവർണർക്ക് ഇത്തരം അധികാരങ്ങൾ നൽകുന്നത് ജനങ്ങളുടെ തെരഞ്ഞെടുപ്പ് അധികാരത്തെ അട്ടിമറിക്കലാണെന്നും ഇതിലൂടെ ബി ജെ പി നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുകയാണെന്നും പറഞ്ഞു. വ്യാജ വാർത്ത നൽകിയതിന് റിപ്പോർട്ടർ ടി വിക്കും മനോരമ ന്യൂസിനുമെതിരെ വക്കീൽ നോട്ടീസ് അയച്ച് സി പി ഐ എം Kannur ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ. സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞതായി വ്യാജ വാർത്ത നൽകിയതിനെതിരെയാണ് എം വി ജയരാജൻ വക്കീൽ നോട്ടീസ് അയച്ചത്. ഞായറാഴ്ച അറസ്റ്റിലായ ഗുണ്ടാ നേതാവ് തിരുവനന്തപുരം വലിയതുറ വള്ളക്കടവ് ഒ കെ നിവാസിൽ ഓം പ്രകാശിനെ ആഡംബര ഹോട്ടലിൽ സന്ദർശിച്ചവരിൽ സിനിമാ താരങ്ങളായ ശ്രീനാഥ് ഭാസിയും പ്രയാഗ മാർട്ടിനും. ഇവർക്ക് പുറമെ സ്ത്രീകളടക്കം ഇരുപതോളം പേർ ഓം പ്രകാശിന്റെ മുറിയിലെത്തിയെന്ന് Ernakulam judicial first class magistrate കോടതി എട്ടിൽ മരട് പോലീസ് നൽകിയ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. ഓം പ്രകാശിന്റെ നേതൃത്വത്തിൽ നടത്തിയ ലഹരി പാർട്ടിയിൽ പങ്കെടുക്കാനെത്തിയവരാണ് ഇവരെന്നും റിപ്പോർട്ടിൽ പറയുന്നു.
നെഹ്റു ട്രോഫി വള്ളംകളിയിൽ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ കാരിച്ചാൽ ചുണ്ടൻ തന്നെ വിജയി. ചുണ്ടൻ വള്ളങ്ങളുടെ ഫൈനൽ മത്സരവിധിയിൽ അപാകതയില്ലെന്ന് ജൂറി ഓഫ് അപ്പീൽ കമ്മിറ്റി വിലയിരുത്തി. മത്സരത്തിൽ രണ്ടും മൂന്നും സ്ഥാനക്കാരായ village boat club Kainakary Veeyapuram Chundan, Kumarakom town boat club Nadubhagam Chundan എന്നിവരാണ് പരാതി ഉന്നയിച്ചത്. ഇവർ സമർപ്പിച്ചതും എൻ ടി ബി ആറിന്റെ കൈവശമുള്ളതുമായ ദൃശ്യങ്ങൾ അടക്കം സൂക്ഷ്മമായി പരിശോധിച്ച ശേഷമാണ് പരാതികൾ തള്ളിയത്. ഭൂമിയിൽ എങ്ങനെ ജീവൻ വികസിച്ചെന്നും മനുഷ്യശരീരം എങ്ങനെ വൈവിധ്യമാർന്ന ജീവകോശങ്ങളാൽ നിർമ്മിതമായതെന്നും വിശദീകരിക്കാൻ സഹായിച്ച മൈക്രോ ആർ എൻ എയുടെ കണ്ടുപിടുത്തത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വൈദ്യശാസ്ത്ര നൊബേൽ. അമേരിക്കൻ ശാസ്ത്രജ്ഞരായ വിക്ടർ ആംബ്രോസിനും ഗാരി റൌക്കിനുമാണ് പുരസ്കാരം. രോഗനിർണയത്തിൽ ഇവരുടെ പഠനങ്ങൾ അതീവ നിർണായകമായി. ഒന്ന് ദശാംശം ഒരു കോടി സ്വീഡിഷ് ക്രോണ, അതായത് എട്ട് ദശാംശം ഒമ്പത് ഒന്ന് കോടി രൂപയാണ് പുരസ്കാരം. ഇതോടുകൂടി ഇന്നത്തെ പ്രധാന ഓൺലൈൻ വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. റിപ്പോർട്ടർ ടി വി ചാനലിൻ്റെയും ദേശാഭിമാനിയുടെയും ഓൺലൈൻ വാർത്തകളിൽ പ്രധാനപ്പെട്ടതാണ് ഇവിടെ വായിച്ചത്. കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.